ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? നമ്മളോട് സുഖമായിട്ടിരിക്കണോ? അപ്പോൾ ഇത് ബട്ടൂരി ഉണ്ടാക്കാൻ കേട്ടോ, അനിയൻ ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെ റെസിപ്പി കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഞാൻ ജസ്റ്റ് ഇതൊന്ന് പരത്തി കൊടുക്കാൻ മാത്രം ചെയ്തേ ഉള്ളൂ. അപ്പോൾ അവൻ യൂട്യൂബ് നോക്കിയിട്ട് ഉണ്ടാക്കിയിരിക്കുകയായിരുന്നു. മൈദ മാവാണ് യൂസ് ചെയ്യുക, പക്ഷേ മൈദ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഗോതമ്പ് മാവ് കൊണ്ട് ഉണ്ടാക്കി. പക്ഷേ സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ അത് കറിയും അവൻ നല്ല റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. കറിക്കുള്ള ഉരുളക്കിഴങ്ങ് പുഴുങ്ങി കൊടുക്കുക, അത് മാത്രമാണ് കേട്ടോ ഞാൻ ചെയ്തത്. പക്ഷേ സംഭവം അടിപൊളിയായിരുന്നു. അപ്പോൾ ഇവരൊക്കെ ഉണ്ടാക്കുന്നത് നല്ല ടേസ്റ്റ് ആയിരിക്കില്ലേ? എപ്പോഴെങ്കിലും അടുക്കളയിൽ കയറുന്നതുകൊണ്ടായിരിക്കുമെന്നറിയില്ല, ഉണ്ടാക്കിയാലത് അടിപൊളിയായിരിക്കും. പിന്നെ അടുക്കളയൊക്കെ നല്ല വൃത്തിയാക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ വാരി വലിച്ചൊന്നും ഇടാറില്ല, എല്ലാം നല്ല വൃത്തിയാക്കുകയും ചെയ്യും. അവനത് ചെയ്യുന്ന ആ ഗ്യാപ്പിൽ ഞാനിവിടെ ഗോതമ്പിനെ ഒന്ന് വറുത്തിട്ട് ഉണ്ടയാക്കാമെന്ന് വിചാരിച്ചു. കുട്ടികൾക്ക് സ്നാക്സ് ആക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉണ്ട പിടിക്കാമെന്ന് വിചാരിച്ചു. ഇത് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പാണ് കേട്ടോ. എൻ്റെ കാർഡിൽ എനിക്ക് മാവ് മാത്രമേ കിട്ടാറുള്ളൂ. ഉമ്മാൻ്റെ കാർഡിൽ അവർക്ക് ഗോതമ്പ് കിട്ടാറുണ്ട്. നമ്മളിവിടെ തന്നെയാണ് ആ റേഷനും വാങ്ങിക്കാറുള്ളത്. വെറുതെ കളയണ്ടെന്ന് വിചാരിച്ചിട്ട് അതിനെ ഉണ്ട പിടിക്കാമെന്ന് വിചാരിച്ചു. അമ്നൂസിനെ കൊണ്ട് തേങ്ങ ചിരകാൻ പറഞ്ഞതാണ്. അമ്നൂസ് തേങ്ങ ചിരകാന്ന് പറഞ്ഞിട്ട് എടുത്തിട്ടും പോയതാണ്. ഞാൻ പോണ സമയത്ത് അമ്നൂസ് ചിരകി ചിരകി തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അമ്നൂസിന് തേങ്ങ ചിരകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പക്ഷേ പേടിയാണ്, കാരണം കൈ തട്ടുമെന്ന് പറഞ്ഞിട്ട്. റിൻകുട്ടിയാണെങ്കിൽ ആകെ സങ്കടത്തിലാണ്. റിൻമോളുടെ പല്ലിളകുണ്ട് പറിച്ച് അമ്മ പറഞ്ഞിട്ട്. ഞാൻ പറിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട വേണ്ട ഞാൻ പറിക്കാമെന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഗോതമ്പൊക്കെ പൊടിച്ചു. അതിലേക്ക് പാവക്ക ഒഴിക്കുക, കുറച്ച് ഉപ്പിടുക, പിന്നെ തേങ്ങയും കൂടി മിക്സാക്കിയിട്ട് നല്ലോണം കുഴച്ച് അങ്ങനെ ഉണ്ട പിടിക്കുകയാണ് കേട്ടോ ചെയ്യുക. ഇതാരെങ്കിലുമൊക്കെ കഴിച്ചിട്ടുണ്ടോ? ചെറുപ്പത്തിലൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ചെറുപ്പത്തിൽ ആ സമയത്ത് നമുക്ക് വേറൊന്നും കഴിക്കാനൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ അരി പോലും വറുത്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അരി വറുത്തിട്ട് ചായയിലിട്ട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു നൊസ്റ്റു ആണല്ലേ. അപ്പോൾ ഞാനിത് ചെയ്യുന്നതിൻ്റെ ഇടയിൽ എൻ്റെ മൂത്താപ്പാൻ്റെ മോള് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് എന്താ ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, എടി ആ സമയത്തൊക്കെ നമ്മൾ ഇതൊക്കെ കഴിച്ചിട്ടില്ലേ, പാൽ ചായ ഒന്നും കിട്ടാത്ത സമയത്ത് കട്ടൻ ചായയിൽ നമ്മളിതൊക്കെ ഇട്ട് കഴിക്കില്ലേ, ഉപ്പമ്മയൊക്കെ ആ സമയം എന്ന് പറഞ്ഞു. ഉപ്പാൻ്റെ ഉമ്മയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ ഇതാ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ നല്ല മഴയുള്ള സമയത്ത് ചെയ്തു വെച്ചതായിരുന്നു. കാരണം മക്കളൊക്കെ വീട്ടിലല്ലേ, എത്ര സ്നാക്സ് വാങ്ങിച്ചാലും അത് കാണുകയില്ല. അപ്പോൾ ഇതൊക്കെയാകുമ്പോൾ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്, വെല്ലം മാത്രം വാങ്ങിക്കേണ്ടി വന്നുള്ളൂ. ഇവിടെ ഗോതമ്പ് എടുക്കാറില്ല കേട്ടോ. ഗോതമ്പ് പൊടിക്കുകയൊന്നും ചെയ്യാറില്ല, കാരണം നമുക്ക് കിട്ടുന്ന മാവന്നെ ധാരാളമാണ്. അപ്പോൾ ഇത് വെറുതെ ചിലപ്പോൾ പൂച്ചയൊക്കെ അരിച്ചിങ്ങനെ കുറിഞ്ചാത്തനൊക്കെ കയറി അല്ലെങ്കിൽ ഉറുമ്പൊക്കെ കയറി അങ്ങനെ നശിപ്പിക്കാറാണ് പതിവ്. അങ്ങനെ ഇതാ ഞാനത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ റിൻകുട്ടി പല്ലൊക്കെ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. റിൻമോളനെ ഒറ്റയ്ക്ക് പല്ല് പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ണാടിയിലൊക്കെ നോക്കുകയാണ് പഞ്ഞിയൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇത് ഒരു ദിവസത്തെ വീഡിയോ ആണ്. ഇനി ഇന്നലത്തെ വീഡിയോ ഉണ്ട്, ഞായറാഴ്ച വീഡിയോ ആണ് ബാക്കി കാണിക്കുന്നത്. അപ്പോൾ ഞായറാഴ്ച രാവിലെ ദോശയും ചട്നിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, കട്ടി ചട്നിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചട്നി ബാക്കി വന്നപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു.
ഉച്ച വരെ പണിയായിരുന്നു കേട്ടോ, അലക്കലും. ഇന്ന് നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു, ബെഡ്ഷീറ്റും തലകാണിയൊക്കെ അലക്കലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചട്നി എടുത്തൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്യൂസിൻ്റെ പരിപാടികളാണ് ഇതൊക്കെ. അമ്യൂസ് വെറുതെ കുറേ ദിവസം വീട്ടിലിരുന്നില്ലേ, അപ്പോൾ റോക്കറ്റ് ഉണ്ടാക്കിയതും പിന്നെ മാഷാല്ല എന്ന് പറഞ്ഞിട്ട് എഴുതിയത്. മാഷാല്ലയിൽ ചെറിയൊരു തെറ്റുണ്ട്, കുഴപ്പമില്ല. അങ്ങനെ ചായ വെച്ചു. പിന്നെ അമൃതം പൊടിയും സവാളയൊക്കെ ഇട്ടിട്ട് ഒരു ഉള്ളിവട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് കൂട്ടായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചട്നി ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ചട്നി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഡയറക്റ്റായിട്ട് ചൂടാക്കാണ്ട് വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് ചട്നി ഇറക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അതേ ടേസ്റ്റിൽ കിട്ടും കേട്ടോ. നമ്മൾ രാവിലെ എങ്ങനെയാണോ കഴിച്ചത് അതേ ടേസ്റ്റിൽ തന്നെ ചട്നി നമുക്ക് കിട്ടും. അപ്പോൾ ഞാനിത് ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ തന്നെ അമ്നൂസ് ചാന്ദ്രദിനത്തിന് വേണ്ടിയിട്ട് റോക്കറ്റൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അമ്നൂസിനുണ്ടാക്കി റിൻകുട്ടിക്കും കൂടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. സ്കൂളിൽ ഇങ്ങനെ എന്തെങ്കിലും പ്രൊജക്റ്റൊക്കെ പറയുന്ന സമയത്ത് എനിക്കത് നോക്കേണ്ട കാര്യമേ ഇല്ല കേട്ടോ. അപ്പോൾ ഞാനൊരു മൺചട്ടിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ അമ്നൂസ് എടുത്തതായിരുന്നു. അങ്ങനെ ഇതാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അമൃതം പൊടിയും ഉള്ളിയും ഒക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ അമൃതം പൊടി ഇഷ്ടമേ അല്ല. മക്കൾക്ക് കിട്ടുന്ന സമയത്ത് പോലും ആർക്കെങ്കിലും കൊടുക്കാറാണ് ചെയ്യുക. അപ്പോൾ അമ്നൂസ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അമ്നൂസിന് ഭയങ്കര ഇഷ്ടമാണ്. അമ്നൂസമ്മ എനിക്കിത് കൂളുണ്ടാക്കി തരണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ശരി കൂളൊക്കെ ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുത്തു. എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് കഴുകിയെടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേന് കുറച്ചും കൂടി പാത്രങ്ങൾ കൂടില്ലേ. അപ്പോൾ പിന്നെ വേഗം അതൊക്കെ ഒന്ന് കഴുകിയെടുത്തു. അമ്നൂസ് ഇത് അവിടെ വീണ്ടും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ചായയൊക്കെ റെഡിയായി. അപ്പം ഇനി മക്കൾക്കുള്ളതൊക്കെ ചൂടാറാൻ വെക്കണം. അപ്പോൾ എല്ലാവർക്കും കൂടി ചായ എടുത്തു. നമ്മുടെ ഉള്ളിവട അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതുവരെ അമൃതം പൊടി കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടൊന്നുമില്ല, എങ്ങനെ ഉണ്ടാകുമെന്ന് അറിയില്ല. അപ്പോൾ കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ ചായയൊക്കെ ദാ ഒഴിച്ചു. അപ്പോൾ അമ്യൂസ് അടുത്ത് ഞാൻ പറയേണ്ടതൊക്കെ വേഗം ഉണ്ടാക്കിയിട്ട് വീടൊക്കെ വൃത്തിയാക്കും, മഗ്‌രിബാകുമ്പോഴത്തേക്ക് വീടടിച്ച് വരണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അമ്യൂസ് നിൽക്കുമ്പോൾ കുറച്ച് നേരം കുറച്ച് നേരം മറ്റു അടുക്കളയിൽ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ചായ ഒഴിച്ച് വെച്ച് ബാക്കിയുള്ള ചായ കുറേ കഴിഞ്ഞിട്ട് എനിക്ക് കുടിക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ബാക്കി വരുന്ന ചായയൊക്കെ ഞാനിങ്ങനെ കുടിക്കാറുണ്ട്. ചായ കൂടി പരമാവധി ഒഴിവാക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്, പക്ഷേ പറ്റണില്ല. അങ്ങനെ നമ്മുടെ ഉള്ളിവടയൊക്കെ റെഡിയായി വന്നു. ആദ്യത്തെ ഒരു ബാച്ചൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കഴിക്കുമ്പോൾ അമൃതം പൊടിയാണെന്നൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ചെറിയൊരു മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അമ്നൂസ് ഇതാ ആദ്യം അമ്നൂസാണ് കേട്ടോ ഇവിടുത്തെ ഒഫീഷ്യൽ ടേസ്റ്റർ. അമ്നൂസ് കഴിച്ച് നോക്കുന്നുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അമ്നൂസിൻ്റെ മുടി ഞാനൊന്ന് വെട്ടിയിട്ടുണ്ടായിരുന്നു. അമ്നൂസിന് നല്ല മുടി നീളത്തിലുണ്ട്, പക്ഷേ കട്ടിയുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ നല്ലോണം തന്നെ വെട്ടിയിട്ടുണ്ടായിരുന്നു. കുറച്ച് കയറിപ്പോയെന്നൊരു ഡൗട്ടുണ്ട്, പക്ഷെ നല്ല കട്ടിയുണ്ടായിരുന്നു. അമ്നൂസിന് ഒറ്റയ്ക്ക് ചിക്കെടുക്കാനൊക്കെ പറ്റും. അങ്ങനെ നമ്മുടെ ഉള്ളിവടയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.